ഒടുവിൽ കുറ്റസമ്മതം നടത്തിയില്ലേ എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്. നാളത്തെ പത്രസമ്മേളനം വിളിച്ച് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ പല ആ, സംഘി ചാനലുകളിലും ഇന്ന് ഞാൻ കുറച്ച് മുമ്പ് വാർത്തകൾ കണ്ടു. രാഹുൽ ഗാന്ധിക്കുള്ള ഉത്തമ മറുപടിയുമായി തെ- തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ വരും, ഇതോടുകൂടി രാഹുൽ ഗാന്ധി ഇല്ലാണ്ടായി പോകും, അമർന്നു പോകും, തിരിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ ആ, എന്താ പറയുക സംഘത്തള്ളലുകൾ നമ്മൾ കേട്ടു. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പാണ് ഇലക്ഷൻ കമ്മീഷൻ വാർത്താക്കുറിപ്പ് വിട്ടിട്ടുണ്ട്. അതായത് വാർത്താ ആ, സമ്മേളനത്തിന് മുമ്പായിട്ട് വാർത്താക്കുറിപ്പ് വിട്ടിട്ടുണ്ട്. വാർത്താക്കുറിപ്പിൽ ഒരു കാര്യമാണ് പറഞ്ഞത്, അതായത് ഇത്രയും കള്ളങ്ങളും തെറ്റുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് മുമ്പേ പറയായിരുന്നു, നമുക്കത് തിരുത്താമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. അതായത് തെറ്റ് ഞങ്ങൾ സമ്മതിച്ചു, ഏ, പ്ര- പ്രശ്നങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിപ്പോയി, ഇത് ഇലക്ഷന്റെ മുമ്പ് പറഞ്ഞുകൂടായിരുന്നോ എന്നാണ് ചോദിച്ചത്. ഏതായാലും വാർത്ത കണ്ടിട്ട് ബാക്കി നമുക്ക് പറയാം.
ഇത് തടയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു സംവിധാനവുമില്ലേ എന്നൊരു മറുചോദ്യം അതിന്റെ ഭാഗമായിട്ടുണ്ടാകും. അതായത് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ ഈ കമ്മീഷന്റെ മറുപടി കൂടി വരുമ്പോൾ ഒന്നുകൂടി ശക്തമായി തന്നെ നിലനിൽക്കും എന്ന് തന്നെയല്ലേ വരിക ബൽറാം?
ഉന്മേഷ, പരോക്ഷമായി രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെ ശരിവെക്കുകയാണ് കമ്മീഷൻ. ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. രാഹുലിന്റെ ആരോപണങ്ങളെ തള്ളുന്നില്ല. അതേസമയം ഇവ ഉചിതമായ സമയത്ത് ഉന്നയിക്കേണ്ടതായിരുന്നു. പിശകുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഉചിതമായ സമയവും അവസരവും നൽകുന്നുണ്ട്. ഓരോ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിലും അവയിൽ അത് തയ്യാറാക്കുന്നതിൽ വോട്ടർമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും പങ്കുണ്ട്. പിശകുകൾ ഉണ്ടെങ്കിൽ ഉന്നയിക്കാൻ അവസരമുണ്ട്. ആ സമയത്ത് ആ അവസരം പ്രയോജനപ്പെടുത്താതെ പിന്നീട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഈ വാർത്താക്കുറിപ്പ്. അതേസമയം ഈ ആരോപണങ്ങളെ ശരിവെക്കുന്നു എന്നുള്ളത് അത്യന്തം ശ്രദ്ധേയമായ ഒരു വിഷയം തന്നെയാണ്. നാളത്തെ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു ഒരു ശൈലി തന്നെയായിരിക്കാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുക എന്നുള്ളത് ഏതാണ്ട് വ്യക്തമാണ്. ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ തന്നെയാണ് ഇത്തരത്തിൽ പിശകുകൾ അത് ഉചിതമായ സമയത്തായിരുന്നു, ആ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഉന്നയിക്കേണ്ടത് എന്നും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ വോട്ടർ പട്ടിക ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നതിനെ പരോക്ഷമായി വിമർശിച്ച് ഉചിതമായ സമയത്ത് പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്ന ഒരു നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും നാളത്തെ വാർത്താ സമ്മേളനം ഏറെ നിർണായകമാകും എന്ന ഉറപ്പാണ്. ഈ ആരോപണങ്ങളെ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ്
ബൽറാം, ഇപ്പോൾ ആ വാർത്താക്കുറിപ്പ് അത് ബൽറാം സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ പത്ത് കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ഉത്തരവാദിത്തം, അവരാണ് നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് അക്കാര്യത്തിൽ അവരുടെ പങ്ക് കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മറ്റ് പത്ത് കാര്യങ്ങൾ കൂടി ചേർക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പേരില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ പേരില്ല, അടുത്തിടെ ഉണ്ടായ സംഭവങ്ങൾ, ചില വ്യക്തികൾ എന്നിങ്ങനെയാണല്ലോ അതിലെ മറ്റു പരാമർശങ്ങൾ. ബൽറാം,
ഉന്മേഷ, ചില രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബൂത്ത് ലെവൽ ഏജന്റുമാരും ഉചിതമായ സമയത്ത് വോട്ടർ പട്ടിക പരിശോധിച്ചില്ലെന്നും എന്തെങ്കിലും പിശകുകൾ ഉണ്ടെങ്കിൽ അത് എസ് ഡി എം അല്ലെങ്കിൽ E R O, D E O അല്ലെങ്കിൽ സിഇഒ എന്നിവർക്ക് ചൂണ്ടിക്കാണിച്ചില്ല എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരുതുന്നത് എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഈ പിശകുകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കുന്നതിനായി പല വേദികൾ ഉണ്ടായിരുന്നു, അവ പ്രയോജനപ്പെടുത്തിയില്ല എന്നുള്ളതാണ് ഈ ഉന്നയിക്കുന്ന ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങളുടെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യപ്പെടുത്തുന്നത് പെടുന്നത് എന്നാണ് ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നത്. അടുത്തിടെ ചില രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും മുൻകാലങ്ങളിൽ തയ്യാറാക്കിയ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള വോട്ടർ പട്ടികകളിലെ പിശകുകൾ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എന്നും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രശ്നവും ഉന്നയിക്കാൻ ഉചിതമായ സമയവും ആ ഘട്ടത്തിലെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കും എതിർപ്പുകളുടെയും സമയത്തായിരിക്കും ഈ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളുമായും വോട്ടർ പട്ടിക പങ്കുവച്ച് അതിലെ കൃത്യമായ വിവരങ്ങൾ പരിശോധിച്ച് അവ പരിഹരിക്കുക എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്ന യഥാർത്ഥ സമയത്ത് എങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമായിരുന്നില്ല എന്നും പിശകുകൾ പരിഹരിക്കാൻ കഴിയുമായിരുന്നു എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ വോട്ടർമാരോ ഈ വോട്ടർ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന നടത്തുന്നത് സ്വാഗതം ചെയ്യുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതായത് കരട് വോട്ടർ പട്ടികയുടെ ഘട്ടത്തിൽ തന്നെ ഇവ പരിശോധിക്കാൻ അവസരമുണ്ടായിരുന്നു. ആ അവസരത്തിലായിരുന്നു ആ അവസരമായിരുന്നു പ്രയോജനപ്പെടുത്തേണ്ടത്. തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം പിന്നീട് അവരുടെ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ അവരുടെ ഏജന്റുമാരോ ഇവ പരിശോധിക്കാതെ പിന്നീട് ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. ലഭിച്ച അവസരം ഈ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ അവരുടെ ഏജന്റുമാരോ ആ ഉചിതമായ സമയത്ത് ചൂണ്ടിക്കാണിച്ചില്ല എന്നും പിന്നീടാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും കമ്മീഷൻ ആരോപി
ബൽറാം ബൽറാം ഇതൊക്കെ സാധാരണഗതിയിൽ തയ്യാറാക്കുന്ന ഒരു വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ളതാണല്ലോ. ബോധപൂർവം ക്രമക്കേട് നടത്താൻ അത്തരത്തിൽ എന്തെങ്കിലും ഇടപെടൽ നടന്നിട്ടുണ്ടെങ്കിൽ ഈ കമ്മീഷൻ പറയുന്ന വാദങ്ങളൊക്കെ ആ നിലയ്ക്ക് നിലനിൽക്കുമോ ബൽറാം?
ഉന്മേഷ്, ഈ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു വിഷയം ഉയർന്നതിന് ശേഷം പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിച്ച കാര്യവും ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലെ കൃത്യമായ ഇതിന്റെ ഓരോ ഘട്ടത്തിലും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിലെ ലൂപ്പ് ഹോളുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വോട്ടർമാരെ ചേർത്തത് എന്നുള്ളതായിരുന്നു ഉയർന്ന ആരോപണം. ആ ആരോപണത്തെ ഈ ഒരു വാർത്താക്കുറിപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിമുഖീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിന് കൃത്യമായ ഒരു അവസരം നൽകിയിരുന്നു, ആ അവസരത്തിൽ ഉന്നയിച്ചിരുന്നില്ല എന്നുള്ള കാര്യം മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്. എങ്കിൽ പോലും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചത് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലെ ഘട്ടങ്ങളിൽ അതിൽ പേര് ചേർക്കുന്നതോ അല്ലെങ്കിൽ പിന്നീട് തിരുത്തലുകൾ വരുത്താൻ അല്ലെങ്കിൽ പരാതികൾ ഉയരുകയാണെങ്കിൽ പരിഹരിക്കാനുള്ള ഘട്ടങ്ങളോ ഇതിന്റെ ഓരോ ഘട്ടത്തിലും കൃത്യമായ ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ചായിരുന്നു ഇത്തരത്തിൽ വോട്ടർമാരെ ചേർത്തിരുന്നത് എന്നും അത് അതാണ് ഇത്തരത്തിൽ വ്യാപകമായി വോട്ട് ചേർക്കാൻ ഇടയാക്കിയത് എന്നുള്ള ആരോപണമായിരുന്നു ഉന്നയിച്ചത്. ആ അത്തരത്തിലുള്ള പിഴവുകൾ ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ഉണ്ട് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം, ആ കാര്യത്തെ ഈ ഒരു വാർത്താക്കുറിപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഡ്രസ് ചെയ്തിട്ടില്ല. അതേസമയം അവസരം നൽകിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിന് അവസരമുണ്ടായിരുന്നു എന്നും അത് ആ ഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തിയിരുന്നില്ല എന്നുമുള്ള പരോക്ഷമായ കുറ്റപ്പെടുത്തലാണ് ഈ വാർത്താക്കുറിപ്പിലുള്ളത്. നാളത്തെ വാർത്താ സമ്മേളനത്തിലും ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഈ ഒരു നിലപാട് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുക എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. ഈ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി തന്നെ വോട്ടുകൊള്ള ആരോപണത്തോട് ഏത് തരത്തിലുള്ള പ്രതികരണമാകും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു ഉണ്ടാകുക എന്നുള്ളത് രാജ്യം ഉറ്റുനോക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രതികരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും വാർത്താക്കുറിപ്പിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്.
ശരി
ഏതായാലും രാഹുലിന്റെ ആരോപണങ്ങളെ ആദ്യഘട്ടത്തിൽ തള്ളിയതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുന്നില്ല എന്നുള്ളത് വ്യക്തം.
ശരി.
അപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകദേശം തെറ്റുകളൊക്കെ അക്സെപ്റ്റ് ചെയ്തു. അവിടെ രാഹുൽ ഗാന്ധിയുടെ പേരോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പേരോ കോൺഗ്രസിന്റെ പേരോ ഒന്നും പറയാൻ നിന്നിട്ടില്ല. അതിന് പകരം ഈ താഴെക്കടയിലുള്ള എന്താ പറയുക പോളിംഗ് ഏജന്റുമാരെങ്കിലും ഓഫീസേഴ്സിനൊക്കെയാണ് കുറ്റം പറഞ്ഞിട്ടുള്ളത്. ഇവർക്കൊക്കെ നേരത്തെ നോക്കാമായിരുന്നില്ലേ, നോക്കിയിരുന്നെങ്കിൽ ഞങ്ങളെന്തോ മലമറച്ചേനെ എന്നൊക്കെ പറഞ്ഞത്. ആ പറഞ്ഞതുകൊണ്ട് നമുക്കൊരു ചെറിയ ന്യൂസിന്റെ ഭാഗം ഞാൻ സൈഡിൽ വെക്കുന്നുണ്ട്. ഇത് ഡൽഹി നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് ഒരു കണക്കുമില്ലാണ്ട്, അതായത് എൺപത്തി ഒമ്പത് ലക്ഷം വോട്ട് ടോട്ടൽ വരേണ്ട സ്ഥലത്ത് തൊണ്ണൂറ്റിനാല് ലക്ഷം വോട്ടുകൾ അഡീഷണലി ആഡ് ചെയ്തു. അതായത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിയമസഭാ ഇലക്ഷനിലോട്ട് പത്ത് മാസത്തിന്റെ ഗ്യാപ്പിൽ ഡൽഹിയിൽ ആഡ് ചെയ്ത വോട്ടിന്റെ വോട്ടേഴ്സിന്റെ എണ്ണം അഞ്ച് ലക്ഷം എന്ന സമയത്ത് കെജ്രിവാൾ അന്ന് ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. അപ്പൊ അതിന് പ്രത്യേകിച്ച് ഇലക്ഷൻ കമ്മീഷൻ ഒരു റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. അത് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളൊരു കാരണം നാൽപ്പത് പേരാ നാൽപ്പതിനായിരം പേരായിരുന്നു ഡൽഹിയിൽ പത്ത് മാസത്തിൽ അഡൽട്ട് ആയി മാറിയത്, പതിനെട്ട് വയസ്സ് ക്രോസ് ചെയ്തത്. നാൽപ്പത് ലക്ഷം അല്ല നാൽപ്പതിനായിരം ആളെ ചേരേണ്ടടുത്ത് അഞ്ച് ലക്ഷം ആളെ ചേർന്ന സമയത്ത്, അതും ഓരോ ബൂത്തുകളും അല്ലെങ്കിൽ ഓരോ മണ്ഡലങ്ങൾ ഡൽഹിയിൽ എടുത്ത സമയത്ത് ആറായിരം മുതൽ പന്ത്രണ്ടായിരം വോട്ട് വരെ അഡീഷണലി ആഡും ചെയ്തു. ആം ആദ്മി പാർട്ടിയുടെ കൺഫേം ആയിട്ടുള്ള പല വോട്ടുകളും അത് പല രീതിയിലും വെട്ടിമാറ്റി ചെയ്തിട്ടുണ്ട് ഈ ഇലക്ഷൻ ഈ ഒരു എന്താ പറയുക ലിസ്റ്റിൽ, വോട്ടേഴ്സ് ലിസ്റ്റിൽ. അന്ന് ഇതിനെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്ത് ഇവരുടെ പിന്നാലെ പോയ ആളായിരുന്നു കെജ്രിവാൾ. അതിന് ഇലക്ഷൻ കമ്മീഷൻ ഒരു രീതിയിലുള്ള റെസ്പോൺസും ചെയ്തില്ല. ഒരു രീതി റെസ്പോണ്ട് ചെയ്യാണ്ട് വിത്തിൻ ഫ്യൂ ഡേയ്സിൽ, അതായത് ഇത് ചേർക്കുന്നതും ഈ തിരിമറികളൊക്കെ നടക്കുന്നത് വിത്തിൻ വീക്സ്, അതായത് ടു ത്രീ വീക്സിൻ്റെ ഒക്കെ മുമ്പൊക്കെ ആയിട്ടാണ് പുതിയ പുതിയ എന്താ പറയുക അഡീഷണലി ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് ഈ ഈ ലിസ്റ്റിലോട്ട്. അത് ചോദ്യം ചെയ്തതിന് ഒരു ആൻസറും അല്ലെങ്കിൽ അവരതിനുള്ള ഒരു ടേക്ക് ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെയായിരുന്നു പല സ്ഥലങ്ങളിലും ഒരു ആക്ഷനും ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പല ആളുകൾക്കും ഇതിൻ്റെ പിന്നാലെ പോവാതെ, ഇതിൻ്റെ പിന്നാലെ പോയി സമയം കളയാണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് ഉണ്ടാക്കാം, എങ്ങനെയെങ്കിലും ബാക്കി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും പ്രവർത്തികളിലോട്ടും ഈ പറഞ്ഞ പ്രവർത്തകരും ബാക്കി നേതാക്കന്മാരും മുന്നോട്ട് പോയത്. ആ സമയത്തിലാണ് ഈ പറഞ്ഞ എല്ലാ കള്ളത്തരങ്ങളും ചെയ്തതും. ബി ജെ പിക്ക് ഈവൻ എന്താ പറയുക ഇത്രയും ബൂത്ത് ലെവലിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും അവർ വോട്ട് വേണ്ട പോലെ ആഡ് ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളിടത്തും ഇല്ലാത്തതും ആഡ് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷൻ അഡീഷണലി അടിച്ചു കയറ്റുന്ന വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ അഞ്ചു മണിക്കും അഞ്ചരക്കും പോളിംഗ് ബൂത്തിൽ നിന്ന് ആളുകളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം, അതായത് അമ്പതും അറുപതും ശതമാനം പോളിംഗുകളോടുത്ത് രാത്രി പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് ഇലക്ഷൻ കമ്മീഷൻ വിടുന്ന റിപ്പോർട്ടിൽ എൺപതും തൊണ്ണൂറും ശതമാനത്തിലോട്ട് കൂട്ടിയിടുന്നതും ആ കൂട്ടത്തിൽ ആരാണ് അവിടെ പോയിട്ട് വോട്ട് കുത്തുന്നത് എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നാളത്തെ ഇപ്പൊ പത്രക്കുറിപ്പിൽ നമ്മൾ കണ്ടു എന്തൊക്കെ വന്നത്, അതുപോലെ തന്നെ നാളത്തെ പത്രസമ്മേളനത്തിലും മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് വല്ല മുടന്ത ന്യായങ്ങളുമായിട്ട് മാത്രമായിരിക്കും ഇലക്ഷൻ കമ്മീഷൻ വരാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതിലുള്ള സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നുള്ളത് പല രീതിയിലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ മുഖം നന്നാക്കാൻ വേണ്ടിയിട്ട് താക്കൂറുമോൻ ഇറങ്ങി നോക്കി പലതും പറഞ്ഞു നോക്കി, പറഞ്ഞത് മൊത്തം ആന മണ്ടത്തരങ്ങളായതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിന്റെ ആയുസ് പോലും ആ പറഞ്ഞ മണ്ടത്തരങ്ങൾക്കും കള്ളത്തരങ്ങൾക്കും ആയുസ് ഉണ്ടായില്ല. അത് അവിടെ പൊട്ടിപ്പാളുക ചെയ്തത്. ഇനി നാളത്തെ പുതിയ തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ എന്താണെന്നുള്ളതും കൂടെ നമുക്ക് കണ്ടു തന്നെ അറിയാം.